ക്രിസ്തുവിൽ പ്രിയ സഹോദരരെ, മഗ്ദലന മറിയത്തിന്റെ തിരുനാളാണ് ഇന്ന്. അതുകൊണ്ട് തന്നെ ഉത്ഥിതനായ യേശു മഗ്ദലന മറിയത്തിന് പ്രത്യക്ഷപ്പെടുന്ന സന്ദർഭമാണ് സുവിശേഷത്തിൽ നാം കാണുന്നത്. മഗ്ദലന മറിയത്തിന്റെ യേശുവിന് വേണ്ടിയുള്ള അന്വേഷണം ഉത്തമഗീതം മൂന്നാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളുമായി ചില പണ്ഡിതർ വ്യാഖ്യാനിക്കുന്നു. പ്രിയനും പ്രിയയും തമ്മിലുള്ള കണ്ടുമുട്ടൽ ഭാവതീവ്രതയോടെ ഉത്തമഗീതത്തിൽ ആവിഷ്കരിച്ചിരിക്കുന്നത് അതീവ ഹൃദ്യമാണ്. പ്രിയ പ്രാണപ്രിയനെ തേടി തെരുവീഥികളിലും തുറസായ സ്ഥലങ്ങളിലും അലയുകയാണ്. അവസാനം അവർ അവനെ കണ്ടെത്തി. അതാ എൻ്റെ പ്രാണപ്രിയൻ, ഞാൻ അവനെ പിടിച്ചു, എൻ്റെ അമ്മയുടെ ഭവനത്തിലേക്ക് കൊണ്ടുവരാതെ ഞാൻ അവനെ വിട്ടില്ല. മഗ്ദലന മറിയത്തിന് തൻ്റെ ഗുരുവും നാഥനുമായ യേശുവിനോടുള്ള തീവ്രമായ സ്നേഹവും സമർപ്പണവും ഈ ഭാഗത്ത് നിഴലിക്കുന്നുണ്ട്. മാത്രമല്ല, യേശുവിൻ്റെ മനുഷ്യത്വവും വികാരതരളിതമായ സ്നേഹവും യോഹന്നാൻ ഈ രംഗത്ത് ആവിഷ്കരിച്ചിരിക്കുന്നു. ഓരോ ശിഷ്യനും മഗ്ദലന മറിയത്തെ പോലെ വികാര തീവ്രതയോടെ യേശുവിനെ സ്നേഹിക്കണമെന്നാണ് സുവിശേഷകൻ ഉദ്ദേശിക്കുന്നത്. യേശുവുമായുള്ള ഊഷ്മളമായ സ്നേഹബന്ധമാണ് പ്രേഷിത പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനം. സ്നേഹിതർ തമ്മിൽ ഒളിച്ചുകളി നടത്തുന്നതിന് സമാനമാണ് യേശു മറിയം മഗ്ദലേനയോട് തോട്ടക്കാരനോടെന്ന പോലെ സംസാരിക്കുന്നതും അവസാനം അവൾക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തുന്നതുമായ രംഗം. ഗുരുവും ശിഷ്യയും തമ്മിലുള്ള ഗാഢമായ സ്നേഹബന്ധമാണ് ഇപ്രകാരം അവളോട് ഇടപെടാൻ യേശുവിനെ പ്രേരിപ്പിക്കുന്നത്. മറിയം മഗ്ദലേനയ്ക്ക് യേശു പ്രേമഭാജനമാണ്. എന്നാൽ ഇത് ഭൗതിക അർത്ഥത്തിലല്ല നാം മനസ്സിലാക്കേണ്ടത്, മറിച്ച് ആത്മീയ അർത്ഥത്തിലാണ്. യേശുവും സഭയും തമ്മിലുള്ള പ്രേമബന്ധത്തിന്റെ പ്രതീകാത്മകമായ ആവിഷ്കാരം ഈ ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയും. യേശുവിനോടുള്ള ആത്മീയ പ്രണയമാണ് യഥാർത്ഥ ശിഷ്യത്വം എന്ന് മറിയം മഗ്ദലേന നമ്മെ പഠിപ്പിക്കുന്നു. മാത്രമല്ല, പല വിശുദ്ധരും യേശുവിനോടുള്ള ഈ അഗാധ പ്രേമത്താൽ തങ്ങളുടെ ജീവിതം യേശുവിന് തന്നെ സമർപ്പിച്ചവരാണ്. നമ്മുടെ ജീവിതത്തിലും യേശുവിനോടുള്ള ഈ പ്രണയബന്ധത്തിൽ വളരുവാൻ നമുക്ക് പരിശ്രമിക്കാം. ശിഷ്യത്വത്തിൻ്റെ ആധാരം പോലും ഈ സ്നേഹബന്ധമാണ് എന്ന് മറിയം മഗ്ദലേനയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു.